അടുത്ത് നമ്മളോട് സംസാരിക്കുന്നത് Dr. JOSTIN FRANCIS സാറാണ്. സാറ് ഈ ഷാമനികത ആശയത്തിൻ്റെ അത് ന്യൂറോ സയൻസുമായി ബന്ധപ്പെട്ട് അതിന് സംഭവിച്ചിട്ടുള്ള പരിണാമങ്ങളെക്കുറിച്ചിട്ട് നമുക്ക് സാറിൽ നിന്നും ചില കാര്യങ്ങൾ കേൾക്കാം. ഷാമനികതയുടെ ന്യൂറോ സയൻസും അതിൻ്റെ പരിണാമത്തെയും സംബന്ധിച്ച് സാറ് ചില കാര്യങ്ങൾ നമ്മളോട് പങ്കുവെക്കും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Doctor JOSTIN FRANCIS, Kerala health സർവീസിൽ സൈക്കാട്രിസ്റ്റായി ജോലി ചെയ്യുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഷാമനികത എന്നത്? നരവംശ ശാസ്ത്രം ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള ഒരു വിഷയമാണ്. ഷാമനികത അടിസ്ഥാനപരമായി അതീന്ദ്രിയ ലോകവുമായിട്ടുള്ള, ആത്മാക്കളുടെ അതീന്ദ്രിയ ലോകവുമായുള്ള ഒരു ഷാമന്റെ പ്രേതാർച്ചനയാണ് എന്ന് നമുക്ക് പറയാം. അടിസ്ഥാനപരമായി ഷാമനികത പ്രേതാർച്ചനയാണ്. ആത്മാവ് എന്നുള്ള സങ്കല്പം മനുഷ്യരാശി കണ്ടെടുക്കുന്നത് എവിടെ നിന്നാണ്, ഏത് കാലഘട്ടത്തിലാണ് എന്നുള്ള ചോദ്യം പ്രസക്തമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നിലവിലുള്ള നമ്മുടെ പഠനങ്ങൾ, ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് പ്ലീസ്റ്റോസീൻ കാലഘട്ടത്തിൻ്റെ അവസാന ഹിമയുഗ കാലത്ത്, അതായത് പാലിയോലിത്തിക് പീരീഡിൻ്റെ അവസാനം, അപ്പർ പാലിയോലിത്തിക് പീരീഡ് അഥവാ ഉത്തര പ്രാചീന ശിലായുഗം, ഏതാണ്ട് നാൽപ്പതിനായിരം വർഷം മുതൽ പതിനായിരം വർഷം മുമ്പ് വരെയുള്ള കാലഘട്ടത്തെയാണ് നമ്മൾ അപ്പർ പാലിയോലിത്തിക് പീരീഡ് അല്ലെങ്കിൽ ഉത്തര പ്രാചീന ശിലായുഗം എന്ന് പറയുന്നത്. മനുഷ്യന്റെ കൊഗ്നിറ്റീവ് റെവല്യൂഷൻ അഥവാ ബൗദ്ധികമായ കുതിച്ചു ചാട്ടങ്ങൾ രൂപം കൊടുത്ത ഒന്നാണ് യഥാർത്ഥത്തിൽ മതം അല്ലെങ്കിൽ റിലീജിയൻ എന്നാണ് നരവംശാസ്ത്രം കണക്കാക്കുന്നത്. അതിനു മുമ്പ് കൃത്യമായിട്ട് പറഞ്ഞാൽ ആസ്ട്രലോപിത്തിക്കസിൻ്റെ കാലം മുതൽ അത് കഴിഞ്ഞ് ഹോമോ ഹാബിലസ്, ഹോമോ ഇറക്റ്റസ്, നിയാൻഡർതാലൻസിസ്, പിന്നീട് മോഡേൺ മാൻ ഹോമോസാപ്പിയൻസ്, ഇതിലൂടെയൊക്കെ നമ്മൾ കടന്നു വരുമ്പോൾ ഈ നരവംശങ്ങളുടെയൊക്കെ പിറവി, അവയുടെ ബൗദ്ധിക വികാസം, ഇത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് നിരവധി അസ്തിത്വ അനുഭവങ്ങളിലൂടെ മനുഷ്യ മസ്തിഷ്കം പരിണാമപരമായി സഞ്ചരിക്കുന്നുണ്ട്. ബൗദ്ധിക ശേഷി ആർജിച്ചതിന് ശേഷവും തിയറി ഓഫ് മൈൻഡ്, അതുപോലെ introspective self, empathy, autobiographic memory, ഇങ്ങനെ ന്യൂറോ സയൻസ് അടയാളപ്പെടുത്തുന്ന നിരവധി അസ്തിത്വാനുഭവങ്ങളിലൂടെ മനുഷ്യ മസ്തിഷ്കം സഞ്ചരിച്ചിട്ടാണ് ഏതാണ്ട് നാൽപ്പതിനായിരം തൊട്ട് അൻപതിനായിരം വർഷം മുമ്പ് പ്ലീസ്റ്റോസീൻ യുഗത്തിന്റെ അവസാന ഹിമയുഗകാലത്ത് മനുഷ്യൻ ആത്മാവിനെ കണ്ടെടുക്കുന്നത്.
പൂർവികാരാധനയൊക്കെ അങ്ങനെയാണ് വരുന്നത്. മരിച്ചു പോയവർ എങ്ങോട്ടാണ് പോകുന്നത്, അവരെങ്ങോട്ടാണ് അപ്രത്യക്ഷരാവുന്നത്? വലിയ അസ്തിത്വ പ്രശ്നമാണ്. അവരെ സ്വപ്നത്തിൽ കാണുന്നു. റം സ്ലീപ്പ് എന്ന് പറയുന്ന ഉറക്കത്തിന്റെ ഘട്ടം പരിണാമപരമായി മനുഷ്യന് ദീർഘിച്ചു കിട്ടുന്നു. അപ്പോൾ ഈ ആത്മാക്കൾ എങ്ങോട്ടാണ് പോകുന്നത്? അവരെ സ്വപ്നത്തിൽ കാണുന്നു, നിഴലുപോലെ കാണുന്നു. പിന്നീട് ഈ ആത്മാക്കളുമായി സംവദിക്കാനുള്ള ഒരു പുരോഹിത വർഗം ഉദയം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ഷാമൻസ് എന്ന് നമ്മൾ ഇന്ന് വിളിക്കുന്നത് ആ ആദി പുരോഹിതരെയാണ്, ആ പുരാതന പുരോഹിതരെയാണ് ഇന്ന് ഷാമൻസ് എന്ന് നമ്മൾ വിളിക്കുന്നത്. ഈ അസ്തിത്വ അനുഭവങ്ങളാണ് പിന്നീട് റിലീജിയൻ, മതത്തിനും ദൈവത്തിനും എല്ലാം പിറവി കൊടുക്കുന്നത്. അത് വളരെ കൗതുകകരമായ ഒന്നാണ് നരവംശാസ്ത്രത്തിൽ. ഈ ഷാമൻ എന്ന് പറയുന്ന പദം ഇന്ന് എനിക്ക് തോന്നുന്നു സൈബീരിയയിലെ നേറ്റീവ്സ് സംസാരിക്കുന്ന എവൻകി എന്ന് പറയുന്ന ഒരു ടഗൂസിയൻ ഒറിജിനുള്ള ഭാഷയിൽ നിന്നാണ് കടന്നു വരുന്നത്. ഇതിന് പ്രാദേശികമായി ലോകവ്യാപകമായി ഷാമനിസത്തിന്റെ എലമെന്റുകളെ ഒരുപാട് നരവംശങ്ങൾ, ഗോത്രങ്ങൾ സ്വാംശീകരിച്ചിട്ടുണ്ട്. ഞാൻ നരവംശാസ്ത്രത്തിന്റെ ന്യൂറോ സോറി ഷാമനികതയുടെ ന്യൂറോ സയൻസിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ ഓർത്തു പോകുന്നത് പണിയ സമുദായത്തിലുള്ള, പണിയ സമുദായത്തിന്റെ മൂപ്പൻ അദ്ദേഹം ഇവിടെയുണ്ട്. പണിയ സമുദായത്തിന്റെ ഇടയിലുള്ള ഏറ്റവും വലിയൊരു ഒരു ഒരു പ്രധാനപ്പെട്ട അവരുടെ ഒരു ഷാമനിക് പ്രാക്ടീസാണ് പേനപ്പാട്ട്. ഒരു പണിയന്റെ ഏറ്റവും വലിയ പുല, മരിച്ചതിന് ശേഷമുള്ള ഏറ്റവും വലിയ പുലയാചരണമാണ് ഏഴാം നാൾ നടക്കുന്ന കരി കരിമ്പുലയാചരണം. ഈ കരിമ്പുലയാചരണത്തിൽ പണിയ സമുദായത്തിന്റെ പുരോഹിതനായ അല്ലെങ്കിൽ ഷാമനായ ആട്ടാളി ഏതാണ്ട് പതിനാല് മണിക്കൂറോളം ഭക്ഷണമോ വെള്ളമോ കഴിക്കാതെ ഇരുന്ന ഇരിപ്പിലിരുന്ന് പാടുന്ന, പരേതാത്മാവിന് പുലയാചരണത്തിന് വേണ്ടിയിട്ട് പാടുന്ന ഒരു ഒരു ഒരാചരണം, ഒരനുഷ്ഠാനമാണ് ഈ പേനപ്പാട്ട്. മണിക്കൂറുകളോളം മണിക്കൂറുകളോളം ആട്ടാളി ഇത് പാടും. വേദമുറം എന്നവർ വിളിക്കുന്ന ഒരു മുറം കയ്യിലേന്തി അത് ഇടത്തോട്ടും വലത്തോട്ടും ചുറ്റു ചുഴറ്റിക്കൊണ്ട് അതിൻ്റെ ഒറ്റ മൂലയുള്ള ഒരു മുറമാണ് ഈ വേദമുറം എന്ന് പറയുന്നത്. വേദമുറത്തിൻ്റെ മൂലയിൽ ചിലമ്പു മണികളുണ്ട്. ഈ ചിലമ്പു മണികളുടെ താളവും അതുപോലെ പണിയ വിഭാഗത്തിൻ്റെ വാദ്യങ്ങളായ തുടിയും ഒറ്റത്തുടിയും ചീനിയും ചീനിക്കുഴൽ, അതിൻ്റെ സംഗീതത്തിൻ്റെ അകമ്പടിയോടുകൂടി പണിയ സമുദായത്തിൻ്റെ ഷാമനായിട്ടുള്ള ആട്ടാളിയാണ് ഈ പേനപ്പാട്ട് ആലപിക്കുന്നത്, നടത്തുന്നത്. പണിയ സമുദായത്തിൻ്റെ ഇപ്പിമല എന്ന് പറയുന്ന അവരുടെ ആദി വംശബിംബം തൊട്ട് ആരംഭിക്കുന്ന അവരുടെ വംശോൽപത്തിയാണ് ഈ പേനപ്പാട്ടിലൂടെ ആട്ടാളി ഉരുക്കളിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ ഭക്ഷണവും വെള്ളവും ഒന്നും കുടിക്കാതെ ഈ വാദ്യസംഗീതത്തിന്റെ അകമ്പടിയോടുകൂടി ഇരുന്ന് ഒരു ട്രാൻസിൽ വീഴുകയാണ്. ട്രാൻസ് ട്രാൻസിനെ നമുക്ക് മലയാളത്തിലേക്ക് എനിക്ക് തോന്നുന്നു മോഹനിദ്ര എന്ന് പരിഭാഷപ്പെടുത്താം. ഈ മോഹനിദ്രയിൽ ആട്ടാളിയുടെ ശരീരത്തിലേക്ക് പരേതാത്മാവ് പ്രവേശിക്കും. പിന്നീട് പരേതാത്മാവിന്റെ ശബ്ദത്തിലാണ് ആട്ടാളി സംസാരിക്കുന്നത്. ഇതിനെ കുളിയുറങ്ങുക എന്നാണ് പറയുന്നത് ഗോത്രഭാഷയിൽ, കുളിയുറങ്ങുക. എങ്ങനെയാണ് ഇങ്ങനെ ഒരു മോഹനിദ്രയിൽ ട്രാൻസിൽ വീഴാനും കുളിയുറങ്ങാനും ആട്ടാളിക്ക് കഴിയുന്നത്? ഇത് വളരെ പ്രധാനപ്പെട്ട ഷാമനിസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പൊസഷൻ അഥവാ ട്രാൻസ്, മോഹനിദ്ര, കോൺഷ്യസ്നെസ് അഥവാ അവബോധത്തിന്റെ വ്യത്യസ്ത തലങ്ങളെ എങ്ങനെയാണ് ഈ ഷാമൻസ് ആർജിക്കുന്നത്? യഥാർത്ഥത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നത് നമ്മുടെ മസ്തിഷ്കത്തിന്റെ ജീവശാസ്ത്രപരമായിട്ടുള്ള ചിന്തിക്കുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിന്റെ ചില പ്രത്യേകതകളാണ്. മസ്തിഷ്കത്തിന്റെ ഈ നിയോ കോർട്ടെക്സ് അഥവാ നമ്മുടെ മസ്തിഷ്കത്തിന്റെ മുകളിലുള്ള കോർട്ടെക്സ് എന്ന് പറയുന്ന ഭാഗത്തിന് നാല് ലോബുകളുണ്ട്. Frontal lobe, parietal lobe, temporal lobe and occipital lobe. അതിൽ ഈ ടെമ്പറോ പെറൈറ്റൽ ജംഗ്ഷൻ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് ഓറിയന്റേഷൻ അസോസിയേഷൻ ഏരിയ എന്ന് പറയുന്ന ഒരു മസ്തിഷ്ക ഭാഗമുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും ഒരാളുടെ സെൻസ് ഓഫ് സെൽഫ് സെൽഫ് അഥവാ സ്വത്വബോധത്തെ നിർണയിക്കുന്നത്, അല്ലെങ്കിൽ അതിനെ സ്വാധീനിക്കുന്ന ഒരു പ്രധാന മസ്തിഷ്ക ഭാഗം. ഈ തുടർച്ചയായിട്ടുള്ള വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടുകൂടി ഈ ഷാമൻസ് ഈ ട്രാൻസിലേക്ക് വീഴുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്, അവിടെ സംഭവിക്കുന്ന ഈ റിഥമിക് മൂവ്മെന്റ്സ്, ശരീരത്തിന്റെ റിഥമിക് മൂവ്മെന്റ്സ്, താളാത്മകമായ സംഗീതം, ഇത് ശരീരത്തിന്റെ സിമ്പതറ്റിക് നാഡീവ്യൂഹത്തെ, ഓട്ടോണോമിക് നാഡീവ്യവസ്ഥ എന്നൊന്ന് നമ്മുടെ ശരീരത്തിലുണ്ട്. അതിന് രണ്ട് ഭാഗങ്ങളുണ്ട്, സിമ്പതറ്റിക് വ്യവസ്ഥയും പാരാസിമ്പതറ്റിക് വ്യവസ്ഥയും. അതിൽ സിമ്പതറ്റിക് വ്യവസ്ഥ ദ്രുതതാളത്തിലുള്ള ചലനങ്ങളോട് പ്രതികരിക്കും. പാരാസിമ്പതറ്റിക് സിസ്റ്റം കുറെ കൂടി താളാത്മകമായ പതിഞ്ഞ താളത്തിലുള്ള ശബ്ദങ്ങളോട് പ്രതികരിക്കും. ഈ ദ്രുതതാളത്തിലുള്ള ശബ്ദങ്ങളോട് അതിനാൽ ഉത്തേജിതമാകുന്ന സിമ്പതറ്റിക് സിസ്റ്റം നമ്മുടെ ഹൈപ്പോതലാമസ് എന്ന് പറയുന്ന മസ്തിഷ്ക ഭാഗം, അതുപോലെ ലിംബിക് സിസ്റ്റം, ഇതിനെയൊക്കെ സ്വാധീനിച്ച് ഈ ഓറിയന്റേഷൻ അസോസിയേഷൻ ഏരിയയിലേക്ക് പോകുന്ന ഉത്തേജകങ്ങളെ ഉത്തേജനങ്ങളെ തടയും. അപ്പൊ നമ്മുടെ സ്വത്വത്തെ കൃത്യമായി കണക്കാക്കാനായി മസ്തിഷ്കത്തിന് കിട്ടുന്ന ഇൻപുട്ട് തടസ്സപ്പെടും. അങ്ങനെ നമ്മുടെ സ്വത്വം, സെൻസ് ഓഫ് സെൽഫ് പതുക്കെ പതുക്കെ അലിഞ്ഞു പോകും. അങ്ങനെയാണ് ഈ ഷാമൻസ് അവരുടെ ട്രാൻസിലേക്ക് വീഴുന്നതും എല്ലാവരും ഒരേ മനസ്സായി ആ ഷാമനോടൊപ്പം ആ സമൂഹം, ഗോത്രം സഞ്ചരിക്കുന്നതും. ഇതാണ് അടിസ്ഥാനപരമായി ഷാമനിസത്തിന്റെ neuroscience.
Thank you sir.
ജോസ്റ്റിൻ സാർ നേരത്തെ ഈ ഷാമനിസത്തിൻ്റെയും അത് അതുപോലെ തന്നെ തലച്ചോറിൻ്റെ വിവിധ അതിൽ അതിൽ നിന്ന് സംഭവിക്കുന്ന പരിവർത്തനത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. സാർ ഒന്ന് രണ്ട് മിനിറ്റ് ഒന്നുകൂടി അതൊന്ന് വിശദീകരിച്ച് നമുക്ക് അവസാനിപ്പിക്കാമെന്നാണ് തോന്നുന്നത്.
ഷാമനിസത്തിൻ്റെ ന്യൂറോ സയൻസിനെ കുറിച്ച് ഏറ്റവും ചുരുങ്ങിയ സമയത്ത് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി, എനിക്ക് തോന്നുന്നു ഇത് കുറച്ചുകൂടി സാമൂഹ്യ പ്രസക്തമാണെന്ന് ഞാൻ കരുതുന്നു. ഷാമനിസം ഒരു ഒരു കാലഘട്ടത്തിൽ അത് യഥാർത്ഥത്തിൽ ഒരു ഒരു മതരൂപമായി നിലനിന്നിട്ടുണ്ട്, മതങ്ങളുടെ പരിണാമത്തിലെ ഒരു ഘട്ടമായി തീർന്നിട്ടുണ്ട്, ഒരു അനുഷ്ഠാനമായിട്ട് അത് നിലനിൽക്കുന്നുണ്ട്. പല രീതിയിൽ നമുക്കതിനെ കാണാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഇത് ഹീലിങ്ങിന് വേണ്ടി, രോഗസൗഖ്യത്തിന് വേണ്ടി വളരെ വ്യാപകമായി, ലോകവ്യാപകമായി ആദിമ മനുഷ്യൻ ഉപയോഗിച്ചിരുന്നു. ഇന്നും ആദിമ ഗോത്രങ്ങളുടെ ഇടയിൽ, നമ്മുടെ ഗോത്ര സംസ്കാരങ്ങളുടെ ഇടയിൽ അതിൻ്റെ ഹീലിംഗ് അഥവാ രോഗസൗഖ്യത്തിന് വേണ്ടി ഈ ഷാമനിക് പ്രാക്ടീസുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ റാവുളരുടെ അടിയരുടെ ഗദ്ദികയെക്കുറിച്ച് എനിക്ക് തോന്നുന്നു ഇവിടെ പരാമർശിച്ചു. അതിൽ കാളൻ ചെയ്ത ഏറ്റവും വലിയൊരു സേവനം, അദ്ദേഹം ചെയ്ത ഒരു കാര്യം, അതിൻ്റെ താന്ത്രികത, അതിൻ്റെ മന്ത്രവാദ സ്വഭാവത്തെ ഗദ്ദികയിൽ നിന്ന് അടർത്തി മാറ്റി അതിനെ ഒരു സ്റ്റേജ് കലാരൂപമാക്കി എന്നുള്ളതാണ് ഞാൻ നിരീക്ഷിക്കുന്നത്. അദ്ദേഹം തന്നെ പിന്നീട്, അദ്ദേഹം അവിടെ സി പി എമ്മിൻ്റെ വലിയൊരു നേതാവായിരുന്നു, അദ്ദേഹം ജനപ്രതിനിധിയായിട്ടുണ്ട്. അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ഗോത്രത്തോട് പറയുമായിരുന്നു, അതായത് ഇത് ചികിത്സയ്ക്കായിട്ട് ഉപയോഗിക്കരുത്, നിങ്ങൾക്ക് അസുഖമോ പ്രശ്നങ്ങളോ ഉണ്ട് എങ്കിൽ നിങ്ങൾ ആശുപത്രിയിൽ പോകണം, ഡോക്ടർമാരെ കാണണം. അദ്ദേഹം അതിനെ ഒരു സ്റ്റേജ് കലാരൂപമാക്കി പരിവർത്തനം ചെയ്തു. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ഷാമനിക് പ്രാക്ടീസുകൾ ഇപ്പോഴും വയനാടൻ ആദിവാസി വിഭാഗങ്ങളുടെ ഇടയിൽ രോഗസൗഖ്യത്തിനായി വലിയ രീതിയിൽ ഉപയോഗിച്ചു വരുന്നു. അപ്പം അതുകൊണ്ട് അത്തരം പ്രാക്ടീസുകളിൽ എനിക്ക് തോന്നുന്നു ആധുനിക സമൂഹത്തിന് ഇടപെടാനുണ്ട്. രോഗസൗഖ്യം എന്നുള്ള ആ ഒരു എലമെൻറ്റിനെ, ഘടകത്തെ അതിൽ നിന്ന് അടർത്തി മാറ്റി അതിൻ്റെ സാംസ്കാരികമായ തനിമ പരിരക്ഷിച്ചുകൊണ്ട് തന്നെ ഇത്തരം ഷാമനിക് പ്രാക്ടീസുകൾ തുടരുമ്പോഴും ശാസ്ത്രീയ പുരോഗതിയുടേതായ ഒരു വെളിച്ചം ഈ ജനവിഭാഗങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കേണ്ട ഒരു ധാർമ്മിക ഉത്തരവാദിത്തം പൊതുസമൂഹത്തിനുണ്ട്. ഇത്രയുമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി.